Subhashitham.
വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനും. നീതിയും ന്യായവുമല്ല, സത്യവും ധർമ്മവുമാണ്. മഹാകവി വള്ളത്തോളിൻ്റെ വാക്കുകൾ കടം വാങ്ങിച്ചു പറഞ്ഞാൽ, പാരിനുള്ളടിത്തട്ട് പാർത്തു കണ്ടറിഞ്ഞ് ഋഷിവര്യന്മാരാൽ സമ്പന്നമാണ് ഭാരതം. ഭാരതീയ സംസ്കാരത്തിൻ്റെ അടിത്തറയായി വർത്തിക്കുന്നത് ഈ ഋഷിമാരുടെ വാക്കുകളും ജീവിത ദർശനവുമാണ്. അവരിൽ ആത്മീയവാദികളും അജ്ഞേയവാദികളും ഭൗതികവാദികളും എല്ലാമുണ്ട്. ഇവരിൽ നിന്നെല്ലാം ആശയ സവിശേഷത കൊണ്ടും ജീവിതചര്യ കൊണ്ടും കർമ്മപദ്ധതി കൊണ്ടും വ്യത്യസ്തനാണ് ആധുനിക കേരളത്തിൻ്റെ സൃഷ്ടാവായും കേരളീയ നവോത്ഥാനത്തിൻ്റെ പ്രോദ്ഘാടകനായും നമ്മൾ ആദരിക്കുന്ന ശ്രീനാരായണ ഗുരു. സന്യാസിയും സാമൂഹ്യ പരിഷ്കർത്താവും അരാജകവാദിയും എല്ലാം ഉൾച്ചേർന്ന വ്യക്തിത്വമാണ് ഗുരുവിൻ്റേത്. ഇത്തരമൊരു വ്യക്തിസ്വരൂപമുള്ള മറ്റൊരു സന്യാസി ഇല്ലെന്ന് തന്നെ പറയാം. സംസ്കൃതം, തമിഴ്, മലയാളം ഭാഷകളിൽ നല്ല അവഗാഹമുണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ കൃതികളിലൂടെ കടന്നു പോകുമ്പോൾ വ്യക്തമായി മനസ്സിലാവുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. എത്രയേറെ ആധുനികമാണ് അദ്ദേഹത്തിൻ്റെ ചിന്ത എന്നതാണ് ഒരു കാര്യം. സാർവകാലികമായതുകൊണ്ടായിരിക്കണം പണ്ടെന്ന പോലെ ഇന്നും അത് ആധുനികമായി അനുഭവപ്പെടുന്നത്. ഏറ്റവും ലളിതമായ ഭാഷയിലാണ് അദ്ദേഹം ആശയങ്ങൾ ആവിഷ്കരിക്കുന്നത് എന്നതാണ് രണ്ടാമത്തെ കാര്യം. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് തുടങ്ങി എത്ര സുവ്യക്തവും ലളിതവുമായാണ് സങ്കീർണവും ഗഹനവുമായ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു വച്ചിരിക്കുന്നത്. അവയിൽ ഏറ്റവും വിശിഷ്ടവും പ്രസക്തവുമായൊരു വാക്യമാണ് ഇന്നത്തെ സുഭാഷിതത്തിന് ആധാരമായി ആദ്യം ഉദ്ധരിച്ചത്. വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനും എന്ന് തുടങ്ങുന്ന ആ വചനം ഗുരു ആലുവയിൽ സ്ഥാപിച്ച അദ്വൈതാശ്രമത്തിൻ്റെ മുന്നിലാണ് എഴുതി വച്ചിരിക്കുന്നത്. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മലയാളം മാതൃഭാഷയായ ഒരു സംസ്ഥാനമെന്ന സങ്കല്പത്തിലാണല്ലോ കേരള സംസ്ഥാനം രൂപവൽക്കരിച്ചിട്ടുള്ളത്. മലയാള ഭാഷയ്ക്ക് കേരളീയ ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലും വലിയ പ്രാധാന്യം നൽകണമെന്ന് എല്ലാവരും ആവർത്തിച്ച് പറയാറുമുണ്ട്. പക്ഷേ മിക്കവാറും എല്ലാ സ്ഥാപനങ്ങളിലും ആപ്തവാക്യങ്ങൾ സംസ്കൃതത്തിലാണ്. സർവകലാശാലകൾ, സാംസ്കാരിക സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ എന്നിവയുടെ മുന്നിലെല്ലാം ഇത്തരം സംസ്കൃതവാക്യങ്ങൾ കാണാൻ കഴിയും. എന്നാൽ സംസ്കൃതത്തിൽ അഗാധ പാണ്ഡിത്യമുള്ള വ്യക്തിയായിരുന്നിട്ടും പ്രധാനപ്പെട്ട സന്ദർഭങ്ങളിലെല്ലാം നടപ്പ് രീതിക്ക് വിപരീതമായി ലളിത മലയാളമേ പ്രയോഗിക്കൂ എന്ന നിർബന്ധ ബുദ്ധി ഗുരു കാണിക്കുകയുണ്ടായി. ദൈവദശകത്തിലെയും അനുകമ്പാദശകത്തിലെയും വരികൾ ശ്രദ്ധിച്ചാൽ ഇക്കാര്യം വ്യക്തമാകും. ഒരു പീഡ എറുമ്പിനും വരുത്തരുതെന്നുള്ളതാം അനുകമ്പ തുടങ്ങിയ പ്രസിദ്ധമായ വരികൾ ഉദാഹരണമാണ്. വാദിക്കാനും ജയിക്കാനുമല്ല എന്നാരംഭിക്കുന്ന വാക്യത്തിലെ ആശയമൊന്ന് വിശകലനം ചെയ്തു നോക്കൂ.
ജീവിതചര്യയെക്കുറിച്ചും ജീവിതലക്ഷ്യത്തെക്കുറിച്ചും അനേക ദിവസം നീണ്ടു നിൽക്കുന്ന തർക്കവിതർക്കങ്ങളും വാദപ്രതിവാദങ്ങളും നടത്തുന്നതായിരുന്നല്ലോ ഇവിടെ നിലവിലുണ്ടായിരുന്ന രീതി. വിജ്ഞാനാർജനത്തിൻ്റെ യഥാർത്ഥ ലക്ഷ്യം ആരെയും പരാജയപ്പെടുത്തലല്ല. ജീവിതത്തിൽ അറിവിനുള്ള പ്രാധാന്യത്തിലാണ് ഗുരു ഊന്നുന്നത്. അറിവ് നിഷേധിക്കപ്പെട്ടവരുടെ വിഭാഗത്തിൽ നിന്ന് ഉയർന്നു വന്ന അദ്ദേഹത്തിന് അറിവിൻ്റെ പ്രാധാന്യം നല്ലപോലെ അറിയാം. അതിനാൽ അറിവ് സാർവത്രികമാക്കുന്നതിലായിരുന്നു ഗുരു ശ്രദ്ധിച്ചത്. അറിവിനുള്ള അധികാരം സമൂഹത്തിൽ എല്ലാവർക്കുമുണ്ട് എന്ന് വിശ്വസിച്ച് അത് പ്രാവർത്തികമാക്കാൻ ശ്രമിച്ച ഗുരുവാണല്ലോ അദ്ദേഹം. നീതിയും ന്യായവുമല്ല, സത്യവും ധർമ്മവുമാണ് വേണ്ടത് എന്ന രണ്ടാം ഭാഗം കൂടുതൽ അർത്ഥവത്താണ്. നമ്മുടെ നിയമവ്യവസ്ഥാ പരിപാലന കേന്ദ്രത്തെ നീതിന്യായ കോടതി എന്നാണല്ലോ നാം വിളിക്കാറുള്ളത്. നീതിയും ന്യായവും സത്യവിരുദ്ധമാകുന്ന സന്ദർഭങ്ങൾ എത്രയോ ഉണ്ടാകും. അതിനാൽ നീതിക്കും ന്യായത്തിനും ഉള്ളതിലേറെ പ്രാധാന്യം സത്യത്തിനും ധർമ്മത്തിനുമുണ്ട്. അറിവിൻ്റെ ശക്തിയും ധർമ്മത്തിൻ്റെ ബലവും മറ്റെന്തിനാണുള്ളത്? സമൂഹത്തിൽ എന്തിനും വഴികാട്ടികളാകേണ്ടത് സത്യവും ധർമ്മവുമല്ലേ? സത്യധർമാദികളെന്ന പദചേരുവ പണ്ടേ പ്രതിഷ്ഠിതമാണല്ലോ. നമ്മുടെ അറിവുൽപാദക കേന്ദ്രങ്ങളുടെ പൂമുഖങ്ങളിൽ അദ്വൈതാശ്രമത്തിൽ ഗുരു എഴുതി വെച്ച വാക്യം കൊത്തിവെക്കുന്നത് നല്ലതായിരിക്കും. അപ്രകാരം സത്യധർമ്മങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുവാൻ കഴിയുന്ന അവസ്ഥ സൃഷ്ടിച്ച് മാതൃക കാണിക്കുവാൻ ഗുരുവിൻ്റെ നാമം വഹിക്കുന്ന സ്ഥാപനങ്ങളെങ്കിലും തയ്യാറാവേണ്ടതുണ്ട്.
Subhashitham.
അവതരിപ്പിച്ചത് പ്രൊഫസർ M. Haridas.